കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്നെ എന്തിനാ സർ? എന്നെക്കാളും എത്രയോ.
ഏയ്, ജസ്റ്റ് ലിസൺ. നിന്നെക്കാളും എന്നൊന്നില്ല വൈക.
പീലി രക്ഷപ്പെടാനുള്ള അവസാന ശ്രമം എന്ന പോലെ വീണ്ടും പറഞ്ഞു തുടങ്ങിയതും അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞവൻ. പീലി മകൾ ചിമ്മാതെ അവനെ ഉറ്റുനോക്കി. ആ കണ്ണിലൊരു കടലാണ്, നിഗൂഢതകളേറെ നിറഞ്ഞ നീലസാഗരം. ഈ നിമിഷം അവ ശാന്തമാണ്, ചില നേരങ്ങളിൽ പ്രക്ഷുബ്ധമായിരിക്കും.
ഈശ്വർ ആദ്യമായി കാണുന്ന പെണ്ണല്ല നീ. നിന്നിലുമേറെ സൗന്ദര്യമുള്ളവർ കാണുമായിരിക്കും. പക്ഷേ നിന്നിൽ കുറഞ്ഞതൊന്നും എനിക്ക് വേണ്ട. അതുപോലെ നിന്നിൽ കൂടുതലും. പിന്നെ നിനക്ക് വേണ്ടത് നിന്റെ ഏട്ടനെയാണ്, എനിക്ക് വേണ്ടത് നിന്നെയും. ഒരു വർഷമല്ല, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈശ്വരൻ്റെ പാതയായിരിക്കാൻ തയ്യാറെടുക്കണം നീ. ഇന്നൊരു രാത്രി കൂടി ഞാൻ ക്ഷമിക്കും. നാളെ നാളെ വൈകി മാത്രമായിരിക്കണം. ബുദ്ധിയുള്ളവളല്ലേ നീ? ആലോചിക്കുക, നന്നായി തന്നെ ആലോചിക്കുക. പക്ഷേ ഒടുക്കം മറുപടി അനുകൂലമായിരിക്കണം. ഇനി അതിന് തയ്യാറല്ല എന്നാണെങ്കിൽ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ വിഷ്ണു കിടന്ന് നരകിക്കും. ഇവിടത്തെ ചൂടിൽ അങ്ങനെ ഒടുങ്ങിപ്പോകും അവൻ്റെ ആയുസ്.
ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന പോലെയായിരുന്ന ആ വാക്കുകൾ ഭീഷണിയാണ്. എതിർക്കാൻ ശക്തിയില്ലെന്നറിയുന്നതിനുള്ള പുച്ഛവും അതിനുള്ളിലുണ്ട്. കരയാൻ പോലും മറന്നുകൊണ്ട് അവനെ ഉറ്റുനോക്കി നിന്നേയുള്ളൂ പീലി. ശ്വാസം തിങ്ങി വിങ്ങി നിൽക്കുന്ന പോലെ. മനുഷ്യനാണോ നിങ്ങൾ? ദുർബലമായൊരു ചോദ്യം. അവന്റെ കണ്ണിൽ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. മനുഷ്യനാണോ നിങ്ങൾ? അല്ല, ശരിക്കൊരു മൃഗമാണ്. സഹജീവികളുടെ വേദനയും സങ്കടമൊന്നും തിരിച്ചറിയാൻ സാധിക്കാത്തൊരു മൃഗം. ശ്വാസം പോലെ നേർത്തു പോയവളുടെ വാക്കുകൾ. ആദ്യമായി അത്രയും ക്രൂരനായൊരു മനുഷ്യനെ പീലി അടുത്തു കണ്ടു. സിനിമയിലും കഥകളിലും മാത്രം വായിച്ചറിഞ്ഞ villain.
Of course, I'm an animal.
അവന്റെ ശബ്ദവും ശ്വാസത്തിൽ കുതിർന്നു. പക്ഷെ അവ തീവ്രമായിരുന്നു. എൻ്റെ ഏട്ടന് തെറ്റും ചെയ്തിട്ടില്ലെന്ന് അറിയുന്നല്ലേ? അഥവാ ഏട്ടൻ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇവിടെ എൻ്റെ ഏട്ടൻ നിരപരാധിയാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ട് എന്തിനാ ഞങ്ങൾ വിട്ടേക്ക് സർ, പാവങ്ങളാ. അവൻ തന്നെ കേൾക്കുന്നു എന്നുള്ള ധൈര്യത്തിലായിരുന്നു അവളുടെ ഓരോ വാക്കുകളും. എവിടെയെങ്കിലും ദയ കാണിച്ചാലോ എന്നൊരു പ്രതീക്ഷ. പക്ഷെ അവളുടെ ചിന്തകൾക്കും അതീതമായിരുന്നു ദക്ഷ മഹേശ്വർ.
വിഷ്ണു ഒരു പാവായിരുന്നു വൈക. അതാണ് അവനെ എളുപ്പം ചതിക്കാൻ സിദ്ധാർത്ഥിന് സാധിച്ചത്. ചതിക്കപ്പെടാൻ നിന്നുകൊടുത്ത പോലെയായിരുന്നു വിഷ്ണു. അവിടെ എനിക്ക് നഷ്ടം 5 അല്ല, 50 കോടിയാ.
പീലിയൊരു ഞെട്ടലോടെ അവനെ നോക്കിപ്പോയിരുന്നു. കള്ളം കള്ളം പറയരുത്.
ഞാനെന്തിന് നിന്നോട് കള്ളം പറയണം വൈക? പിന്നെ എനിക്ക് നഷ്ടപ്പെട്ട 50-ന് പകരം 500 കോടി ഞാൻ നേടിയെടുത്തിട്ടുണ്ട്.
പറഞ്ഞുകൊണ്ട് അവനൊന്ന് ചിരിച്ചു.
പിന്നെ 5 കോടി അത് ഞാൻ വിഷ്ണുവിൻ്റെ ജീവിതത്തിനിട്ട വിലയാ. ഇപ്പം അതിന് പകരമാണ് നീ ഏട്ടിനു വേണ്ടി അനിയത്തിയാ കടങ്ങ് വീട്ട്.
അവന്റെ ഓരോ വാക്കിലും ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ തളർന്നു പോയിരുന്നു പീലി.
ഏയ് റിലാക്സ് ബേബ്, നിന്നെ ഞാൻ വേദനിപ്പിക്കില്ല. You are my partner, my wife. So നാളെ മുതൽ നീ നിന്റെ ഭർത്താവിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിന്റെ ഏട്ടൻ്റെ ഇംപ്രിസൺമെൻറ്റ്. വിഷ്ണുവിൻ്റെ ഒരു that means വിഷ്ണുവിൻ്റെ ഓരോ അവസ്ഥയ്ക്കും ഇനി മുതൽ നീയായിരിക്കും ഉത്തരവാദി എന്ന്.
വല്ലാത്തൊരു ചിരിയോടെ ഈശ്വർ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാ തരത്തിലും അവൻ തന്നെ വരിഞ്ഞു മുറുക്കി വെച്ചിരിക്കുന്ന അവൾ തിരിച്ചറിഞ്ഞു. ഒരു തരം നീരാളി പിടുത്തം പോലെ. അന്ന് വൈകുന്നേരം വരെയും പിന്നെ അവനെ കണ്ടതേയില്ല പീലി. എല്ലാ വശത്തു നിന്നും അവൻ തന്നെ വരിഞ്ഞു മുറുക്കി പിടിച്ച് അവൾക്ക് മനസ്സിലായിരുന്നു. ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവൾ ബാൽക്കണിയിലെ ഗ്ലാസ് ഡോറിന് നേരെ നടന്നു. അവിടെ നിന്നാൽ സൂര്യൻ കടലിൽ മുങ്ങിത്താഴുന്ന വ്യക്തമായി കാണാം. ഏറെ നേരം അവൾ ആ കാഴ്ച നോക്കി നിന്നു. താനും അതേ നിലയിൽ ആ കയത്തിൽ എന്ന പോലെയാണിപ്പോൾ. മണിക്കൂറുകൾക്കുള്ളിൽ സൂര്യന് വീണ്ടും ഒരു ഉദയമുണ്ട്. പക്ഷേ തനിക്കോ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ എപ്പോഴാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് ഒരു വേള അവളുടെ നോട്ടം ചെന്ന് നിന്നു. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള മംഗൽസൂത്രമാണ്. തന്റെ നെഞ്ചിന് മുകളിലായിട്ടാണ് അതിൻ്റെ സ്ഥാനം. ചെയിനിൽ അടുക്കി വെച്ചിരിക്കുന്ന കറുത്ത മുത്തുകൾക്ക് പോലും വല്ലാത്തൊരു തിളക്കം അവൾക്ക് കാണാൻ സാധിച്ചു. അറ്റത്തുള്ള ലോക്കറ്റിനെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് അവൾ അതിലേക്ക് നോക്കി. വെളിച്ചം കല്ലുകളിൽ പതിച്ചുകൊണ്ടുള്ള തിളക്കം അവളുടെ മുഖത്ത് പ്രതിഫലിച്ചു. അറിയാതെ അവളുടെ കണ്ണുകൾ ചിമ്മി. വീണ്ടും തുറന്ന് അതിലേക്ക് നോക്കുമ്പോൾ നേർത്തൊരു പുഞ്ചിരി എന്തിനെന്ന് പോലും അറിയാതെ വിടർന്നു. ദീർഘമായി ഒന്ന് നിശ്വസിച്ചു പോയിരുന്നു പീലി. മനസ്സിപ്പോഴും പ്രക്ഷുബ്ധമാണെങ്കിലും ഏറെ നേരം മറ്റൊരു ചിന്തകളുമില്ലാതെയുള്ള ആ നിൽപ്പ് അവളിൽ എന്തെന്നില്ലാത്ത സമാധാനം നിറച്ചു. അല്പസമയത്തിന് ശേഷം തിരികെ റൂമിലേക്ക് കയറുമ്പോൾ ഉള്ളുകൊണ്ടെന്തൊക്കെയോ തീരുമാനങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു പീലി. എല്ലായ്പ്പോഴും ഒഴുക്കിനെതിരെ നീന്തുന്നതിലും നല്ലത് ചിലപ്പോഴൊക്കെയും ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതാവും. ഉള്ളമൊന്ന് ശാന്തമായി എന്ന് തോന്നിയതും തല പൊട്ടുന്ന പോലൊരു വേദനയാണ് തോന്നിയത്. അത്ര നേരം ഉണ്ടായിരുന്നിട്ടും ഇപ്പോഴാണ് ആ വേദന പോലും തിരിച്ചറിയുന്നതെന്നും പറയാം. തല തണുക്കോളം ഷവറിന് കീഴിൽ നിന്നവൾ ശരീരം തണുപ്പിക്കും പോലെ മനസ്സിനെയും തണുപ്പിക്കാൻ ഈ വെള്ളത്തിന് കഴിഞ്ഞിരുന്നെങ്കിൽ. വീണ്ടും ചിന്തകൾ അതേ വഴിക്ക് തന്നെയാണ് പോകുന്നതെന്ന് മനസ്സിലായതും വേഗം തന്നെ കുളിച്ചിറങ്ങി പീലി. ഇനിയിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ്. ശരിക്കും കാണിച്ചു കൂട്ടുന്നൊക്കെയും ഭ്രാന്ത് തന്നെയാണ്. എന്തൊക്കെ ചെയ്താലും അതെല്ലാം ചെന്ന് നിൽക്കുന്ന തെറ്റിൽ തന്നെയാവുന്നു എന്നൊരു തോന്നൽ. ജീവിതം തന്നെ തൻ്റെ കൈവിട്ടു പോയതുപോലെ. പഠിത്തം, ജോലി, വിവാഹം, കുടുംബം, എല്ലാ പെൺകുട്ടികളെയും പോലെ തനിക്കുള്ളിലുമുണ്ടായിരുന്ന ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ ഇവയാണ്. അതുപോലെ ഏട്ടനൊരു ജീവിതം, കൂട്ട്, ഏട്ടൻ്റെ സന്തോഷം ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നവയാണ്. പക്ഷേ ഇപ്പോൾ ഏട്ടൻ ഇവിടെ എവിടെയുള്ള ഒരു ജയിലിൽ നരകിച്ച് ജീവിക്കുന്നു. എന്ത് ചെയ്തിട്ടാലും ഏട്ടനെ രക്ഷപ്പെടുത്തണം തനിക്ക്. ഏട്ടനൊരു ജീവിതം ഉണ്ടാവുന്ന കാണണം. ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടുമ്പോൾ പോലും എല്ലാത്തിനും ഒടുക്കം സ്വന്തം ജീവിതം എന്തായിരിക്കുമെന്ന് അവൾക്ക് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. എന്നും സംഭവിക്കട്ടെ എന്നൊരു ഭാവം. വാർഡ്രോബ് തുറന്ന് അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകളിലൂടെയെല്ലാം അവളുടെ മിഴികൾ പാഞ്ഞു. എല്ലാം മോഡേൺ ഡ്രസ്സുകളാണ്, അത് എക്സ്പോസിംഗ് ആയിട്ടുള്ളവ. നേരത്തെ തന്നെ കുറേയധികം തെരഞ്ഞിട്ടാണ് ഒരു സ്കേർട്ടും ടോപ്പും കിട്ടിയത് പോലും.
ഇയാൾക്ക് കണ്ടാ പോരെ, അതിനെ ചുറ്റുള്ളവരെ കൂടി കാണിക്കണോ? ഉള്ളിലായി ചോദിക്കുമ്പോൾ ദേഷ്യവും സങ്കടവും ഒരുപോലെ അവളിൽ നിറഞ്ഞു. മിനി ഫ്രോക്കുകൾക്കും സ്ലീവ്ലെസ് ബ്ലൗസുകൾക്കും ഇടയിൽ ഒടുക്കം കയ്യിൽ കിട്ടിയത് റെഡ് സെൽവാറാണ്. അതും സ്ലീവ്ലെസ് ആണ്. എന്നാൽ പോലും ഷാളുണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ കൂടുതലൊന്നും ആലോചിക്കാതെ അതെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ഇന്നോളം സ്ലീവ്ലെസ് ടോപ്പ് പോലും ധരിച്ചു നോക്കാത്തവൾക്ക് ആ വസ്ത്രം അത്ര കംഫേർട്ടായിരുന്നില്ല. ഷോൾ എടുത്ത് ഇരു ഷോൾഡറിലുമായി പിൻ ചെയ്തു വെച്ചുകൊണ്ട് കണ്ണാടിക്കുമ്പിൽ ചെന്ന് നോക്കിയവൾ വൈഗ. ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന അയാൾ ആഗ്രഹിക്കുന്ന വൈഗയാണ്. അവൾക്ക് പീലിയുടെ വിദൂര ഛായ മാത്രമേ ഉള്ളൂ. കെട്ടിയാടേണ്ട വേഷം ഓർക്കുമ്പോൾ തന്നെ അവളുടെ കണ്ണ് വീണ്ടും നിറഞ്ഞു. എത്രയൊക്കെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചാലും കണ്ണുകൾ ചിലപ്പോൾ നമ്മളെ ചതിക്കും. എന്നാലും ഇനിയൊരിക്കലും അയാൾക്കുമ്പിൽ നിന്ന് കരയില്ലെന്ന് ഉറപ്പിച്ചിരുന്നു പീലി. എവിടേക്കോ ഇനിയും തോറ്റുകൊടുക്കാൻ വയ്യാത്ത മനസ്സിൻ്റെ ഒരു പിടിവാശി. ഇടുപ്പോളം വരുന്ന മുടിഴകൾ കുളിപ്പിന്നൽ കൂടിയിട്ടതും അവളുടെ നോട്ടം നേരെ ചെന്ന് നിന്ന് നെറുകയിൽ മാഞ്ഞു തുടങ്ങിയ ചുവപ്പിലേക്കാണ്. അമ്മയുള്ളപ്പോൾ ഒരിക്കൽ പോലും ആ നെറ്റിയിലെ ചുവപ്പ് മാഞ്ഞു കണ്ടിട്ടില്ല. അച്ഛനോടുള്ള അമ്മയുടെ സ്നേഹമായിട്ടാണ് അതിനെ പലപ്പോഴും തോന്നിയത്. ഡ്രസ്സിംഗ് ടേബിളിന് മുമ്പിലുള്ള സിന്ദൂര ചെപ്പിലേക്ക് അറിയാതെ അവിടെ കൈ നീണ്ടു. അതെടുത്ത് നെറ്റിയിലണിയുമ്പോൾ അതിൻ്റെ അവകാശിയോടുള്ള സ്നേഹമായിരുന്നില്ല അവളിൽ, പറഞ്ഞു കേട്ട ആചാരങ്ങളോടുള്ള വിശ്വാസം മാത്രം.
വിഷ്ണുവിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് അപ്ഡേറ്റ്സ് എനിക്കെപ്പോഴും കിട്ടണം സേവിയർ. അവിടെ അവനൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല.
ഓഫീസ് റൂമിലെ സിൽവർ ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞവനെ ഒട്ടും മനസ്സിലാവാത്ത പോലെ നോക്കിന്ന് പോയിരുന്നു സേവ്യർ. എന്തൊക്കെയാണ് അവൻ കണക്കൂട്ടുന്നതെന്നറിയില്ല. അവൻ വിചാരിച്ചാൽ ഒരു വർഷം പോയിട്ട് ഒരു സെക്കൻഡ് പോലും വിഷ്ണു ആ ജയിലിൽ കിടക്കേണ്ടി വരില്ലെന്ന് മാത്രം അറിയാം. എന്നിട്ട് അവൻ അതിന് ശ്രമിക്കുന്നില്ലെങ്കിൽ അതിനുള്ള ഏക കാരണം ആ പെൺകുട്ടി മാത്രമാണ്. അല്ലെങ്കിൽ അതിന് മറ്റൊരു തരത്തിലും പറയാം, ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കണമെന്നുള്ള ശിക്ഷയിൽ നിന്നും വിഷ്ണുവിനൊരു മോചനം ലഭിച്ച് ആ പെൺകുട്ടി കാരണമാണ്. എങ്ങനെ നോക്കിയാലും ഈശ്വർ ചെയ്യുന്നത് എന്തായാലും അത് വൈഗക്ക് വേണ്ടിയാണ്. പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഒരു വർഷത്തേക്ക് ഒരു ഭാര്യ വേണമെന്നാണെങ്കിൽ DM-ന് അത് നിസ്സാരമാണ്. ഒരു ദിവസമെങ്കിലും അവനെ മോഹിക്കുന്ന പെൺകുട്ടികൾ ഏറെയാണ്. എന്നിട്ടും അതൊന്നിനും നിൽക്കാൻ എന്തിനു വൈക?
ഞാൻ പറഞ്ഞ കേട്ടില്ലെന്നുണ്ടോ?
എന്തോ ചിന്തിച്ചു നിൽക്കുന്ന സേവ്യറിനോടായി രൂക്ഷമായിട്ടാണ് ആ ചോദ്യം. ശരിക്കുമൊന്ന് ഞെട്ടിപ്പോയാൾ.
യെസ് സർ, സാർ പറഞ്ഞ പോലെ അപ്ഡേറ്റ്സ് ഞാൻ അറിയിക്കാം. You may go now.
പറയുന്നതിനൊപ്പം കണ്ണുകൾ അടച്ചു കിടന്നു ഈശ്വർ. അവനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് സേവ്യറും പുറത്തേക്കിറങ്ങി. നിന്നിട്ടും കാര്യമൊന്നുമില്ല. ആ മുഖത്ത് നോക്കിയൊന്നും ചോദിക്കാനുള്ള ധൈര്യമൊന്നും അയാൾക്കില്ല. റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയം കൊണ്ട് അവിടെ ഉള്ളമൊന്ന് വിറച്ചു. ഈശ്വരനോട് പറയാനുള്ളതൊക്കെ മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ മുന്നോട്ട് നടക്കാനുള്ള ധൈര്യമൊന്നും ഇപ്പോൾ അവൾക്ക് തോന്നിയില്ല. മനസ്സിലറിയാവുന്ന സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു പോയിരുന്നു പീലി. വലിയ വിശാലമായ ഹാളിലേക്ക് കടക്കുമ്പോൾ ചുറ്റുമാരെയും കാണുന്നുണ്ടായിരുന്നില്ല. എങ്ങോട്ട് പോകണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു പോയിരുന്നു പീലി. കാണുന്ന വഴികളൊക്കെ എവിടെ ചെന്നാണ് അവസാനിക്കുന്നതെന്ന് പോലും അറിയില്ല. എന്തുപറ്റി മാം? പുറകിൽ നിന്നുള്ള ചോദ്യത്തിലൊന്ന് ഞെട്ടിപ്പോയിരുന്നു പീലി. തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു മോഡേൺ വസ്ത്രം ധരിച്ചൊരു സുന്ദരിയായ യുവതിയെ. Ma'am, are you okay? വീണ്ടും അവർ ചോദിക്കുമ്പോൾ പീലി അവളെ മനസ്സിലാവാത്ത പോലെ നോക്കി. മാം, എൻ്റെ പേര് ജൂലിയ. മാമിൻ്റെ പുതിയ PA ആണ് ഞാൻ.
ആ കണ്ണിലെ ചോദ്യം കണ്ടതും പെട്ടെന്ന് തന്നെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞവർ. പീലി അത്ഭുതത്തോടെ അവളെ നോക്കിപ്പോയി. എനിക്കെന്തിനാ PA എന്നൊരു ഭാവം. അതുപോലെ സുജാതയോടെ പോയി എന്നുള്ള സംശയവും അവളിൽ നിറഞ്ഞു. മുമ്പുണ്ടായിരുന്നവരൊക്കെ സാറ് പറഞ്ഞു വിട്ടു. സോ ഇന്നു മുതൽ ഞാനാണ് മാമിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മാമിന് എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം. അവരെന്തിനാ പറഞ്ഞു വിട്ട്? ജൂലിയ പറഞ്ഞു കേട്ടതും പീലിക്ക് ചോദിക്കാനുണ്ടായിരുന്ന അത് മാത്രമാണ്. I don't know ma'am, സാറിൻ്റെ ഓർഡറാണ്. റീസൺ എന്താണെന്നൊന്നും എനിക്കറിയില്ല. മാമിന് എന്തെങ്കിലും ആവശ്യം? എനിക്ക് സാറിനെ ഒന്ന് കാണാൻ. ജൂലിയ വീണ്ടും ചോദിച്ച മുഖം കുനിച്ചുകൊണ്ട് പീലി പതിയെ മറുപടി നൽകി. ഇത്തവണ ജൂലിയ അവളെ കണ്ണുമിഴിച്ച് നോക്കി. സാറിന്റെ ഭാര്യയാണ് മുന്നിൽ നിൽക്കുന്നു, ഇതുപോലൊരു കാര്യം ആവശ്യപ്പെടുന്നു. മാം, സാറ് താഴെ ഓഫീസിലുണ്ട്. മാം വരൂ, ഞാൻ കൊണ്ടുവന്നാക്കാം. അവൾ തന്നെ മറുപടി പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്ന് മനസ്സിലായതും ജൂലി വേഗം തന്നെ പറഞ്ഞു. അവൻ ഓഫീസിലാണെന്ന് കേട്ടതും പീലി ഒരു വല്ലായ്മയോട് അവളെ നോക്കി. തിരക്കിലാണീ വേണ്ട, പിന്നെ മതി. മാം, സാർ മാമിൻ്റെ ഹസ്ബൻഡാണ്, ചെന്ന് കാണൂ. ഇങ്ങനെ കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് ചെയ്തെന്നില്ലെങ്കിൽ എൻ്റെ ജോലിയാവും പോകുന്നു. So please come with me. അങ്ങേയറ്റം ദയനീയമായി പറയുന്നവളെ പീലിയും ദയനീയമായി നോക്കി. തൻ്റെ അവസ്ഥയൊന്നും അവർക്കറിയില്ലെന്ന് പീലിക്ക് മനസ്സിലായി. താൻ കാരണം അവിടെ ജോലി പോയാലെന്നുള്ള പേടിയിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ പീലിയും ഭയത്തോടെ അവൾക്കൊപ്പം നടന്നു. താഴെ CCTV footage വഴി ഇതെല്ലാം കണ്ടിരുന്നവന്റെ ചുണ്ടിൽ അറിയാതെയൊരു പുഞ്ചിരി വിരിഞ്ഞു. ലിഫ്റ്റ് ഇറങ്ങി ജൂലിക്കൊപ്പം താഴെയുള്ള ഓഫീസിനുള്ളിലേക്ക് നടക്കുമ്പോൾ പീലിയുടെ വിരൽത്തുമ്പ് പോലും വിറകൊണ്ടു. ജൂലി ഒന്ന് നോക്ക് ചെയ്തുകൊണ്ട് ആ വലിയ വാതിലിന്റെ ഹാൻഡിൽ പിടിച്ചു തുറന്നു. സിംഹം താമസിക്കുന്ന കൂട് തുറന്ന പോലെയാണ് പീലിക്ക് തോന്നിയത്. തിരിഞ്ഞോടിയാലോ എന്ന് പോലും അവൾ ചിന്തിച്ചു. റൂമിൽ നിന്നിറങ്ങിയ ധൈര്യമൊന്നും ഇപ്പോൾ ഇല്ല. മാം, അവിടെ തന്നെ നിൽക്കുവാണോ? അകത്തേക്ക് വരൂ. ജൂലി ഭവ്യതയോടെ വിളിച്ചതും കണ്ണുകൾ ഇറുക്കിയടച്ചു തുറന്ന് അകത്തേക്ക് കയറിയവൾ. 100-ലധികം പേർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണത്. എല്ലാം വിദേശികളാണെന്ന് ഒറ്റ നോട്ടിൽ തന്നെ മനസ്സിലാവും. പീലിയെ കണ്ടതും അവരുടെ എല്ലാ മിഴികൾ അത്ഭുതത്തോടെ വിടരുന്ന് ജൂലി ശ്രദ്ധിച്ചു. പെണ്ണായതുകൊണ്ട് തന്നെ തെല്ലൊരു അസൂയ തോന്നിപ്പോയിരുന്ന അവൾക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കിരീടം വെക്കാത്ത അവളുടെ രാജാവിന്റെ പ്രിയപത്നിയാണ് മുന്നിൽ. ഇങ്ങനെ നോക്കുന്നതിന് കിട്ടാൻ പോകുന്ന പണിഷ്മെന്റ് എന്താവുമെന്ന് മാത്രം ഇനി ഓർത്താൽ മതിയാവും. പീലിയുടെ കണ്ണുകൾ കൗതുകത്തോടെ ചുറ്റുമുള്ള ഓരോ കാഴ്ചയിലും ചെന്ന് നിന്നു. ആദ്യമായിട്ടാണ് അവളൊരു ഫേം കാണുന്നത്, അത് ഇത്രയും വലിയൊരെണ്ണം. തൻ്റെ ഏട്ടനും ജോലി ചെയ്തിരുന്ന് ഇവിടെയായിരുന്നിരിക്കണം. ഉള്ളിലൂടെ അങ്ങനെ ഒരു ചിന്ത കടന്നുപോയതും പീലിയുടെ കണ്ണിൽ നനവ് നിറഞ്ഞു. അപ്പോഴേക്കും ജൂലിയുടെ ഫോൺ ശബ്ദിക്കുന്നു. അവളതെടുത്തു. അപ്പുറത്തുനിന്ന് പറയുന്നതിന് ശ്രദ്ധയോടെ കാതോർക്കുന്നതെല്ലാം പീലി കണ്ടു. അതാരായിരിക്കുമെന്ന് ഊഹിച്ചതും അത്രയും നേരം മറന്നുപോയ ഭയം വീണ്ടും അവളെ വരിഞ്ഞു മുറുക്കി. മാം, അകത്തേക്ക് ചെല്ലൂ. ഫോൺ അവസാനിപ്പിച്ചുകൊണ്ട് ജൂലി പറഞ്ഞതും അവൾ വരുന്നില്ലേ എന്ന പോലെ പീലി അവളെ നോക്കി. ജൂലിക്ക് ശരിക്കും അത്ഭുതമാണ് തോന്നിയത്. DMന്റെ വൈഫിന്റെ PA എന്ന ജോലി ആദ്യം കേട്ടപ്പോൾ ഉള്ളിലായി സങ്കല്പിച്ചു വെച്ചൊരു രൂപമുണ്ട്, സ്വഭാവമുണ്ട്. റൂഡ് ആൻഡ് അരഗൻ്റ് ആയിട്ടുള്ളൊരു ലേഡി, അല്ലെങ്കിൽ സ്മാർട്ട് ആൻഡ് ഇന്റലിജൻറ്റ്, അതുമല്ലെങ്കിൽ DMനെ പോലെ തന്നെ ഒരാൾ. പക്ഷെ ആദ്യ കാഴ്ച മുതൽ ഈ പെൺകുട്ടി തന്നെ ഞെട്ടിക്കുകയാണ്. എട്ടും പൊട്ടും തിരിയാത്തൊരു പാവം പെണ്ണ്. കണ്ട നേരം മുതൽ ഭയവും സങ്കടവും മാത്രമാണ് അവളിൽ. സാറ് ചിലപ്പോൾ എവിടുന്നെങ്കിലും പിടിച്ചുകൊണ്ടുവന്നാവും. ചേച്ചി വരുന്നില്ലേ?
പീലി ചോദിച്ചതും ജൂലിയുടെ കണ്ണിപ്പോൾ പുറത്തു വരുന്ന പോലെയായി. മാം പ്ലീസ്, എന്നെ ഇങ്ങനെയൊന്നും വിളിക്കല്ലേ, പേര് വിളിച്ചോളൂ. എൻ്റെ ബോസിൻ്റെ ഭാര്യയാണ് മാം. ഒട്ടും ചേരാത്തൊരു കിരീടമെടുത്ത് തലയിൽ വെച്ച പോലെയാണ് പീലിക്ക് തോന്നിയത്. പക്ഷേ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വർഷക്കാലം രാജയോഗവും കാരാഗൃഹവാസവും ഒരുപോലെ തന്റെ ജാതകത്തിൽ പറഞ്ഞു കാണും. അതനുഭവിച്ചേ മതിയാവും. മാം ചെല്ലു, സേവ്യർ സാറിനല്ല വിക്രം സാറിന് പോലും DM-ന്റെ ക്യാബിനിലേക്ക് പ്രവേശനമില്ല. ജൂലി വീണ്ടും പറഞ്ഞു. അവൾ വെറുതെ നോക്കിക്കൊണ്ട് പീലി നേരത്തെ കാണിച്ചെന്ന ഡോറിന് നേരെ നടന്നു. ഒരു സെക്കൻഡൊന്ന് നിന്നവൾ അറിയാവുന്ന സകല ദൈവങ്ങളെയും മനസ്സിൽ വിളിച്ചുകൊണ്ട് നോക്കിയാൻ കൈ ഉയർത്തിയ നിമിഷം തന്നെ ആ വാതിൽ ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ചെയ്തു വന്നു. ഉള്ളിലേക്ക് നടന്നുകൊണ്ട് പീലി ചുറ്റുമൊന്ന് നോക്കി. ഒരു ലക്ഷറി റൂമിനുള്ളിൽ കയറിയ പോലെയാണ്. അവനായി മിഴികൾ തേടിയതും സോഫിലായി സ്മോക്ക് ചെയ്തിരിക്കുന്നവനെ കാണെ പീലിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു പോയി. വെളുത്ത ഷർട്ട് ബട്ടൺസ് മുഴുവനായി തുറന്നിട്ടിരിക്കുന്നു. അലസമായി കിടക്കുന്ന മുടിയിഴകൾ, നെഞ്ചിലായി എടുത്തു കാണിക്കുന്ന റോയറിംഗ് ലൈൻ ടാറ്റു. കാണുന്ന ആർക്കും വല്ലാത്തൊരു ഹോട്ട് ലുക്ക് തോന്നും അവന്. പക്ഷേ പീലി വിളറിക്കൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു രൂപം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇവിടെ കയറിയത്.
You are my wife. ആ നീ എൻ്റെ സാമ്രാജ്യത്തിനുള്ളിലേക്ക് കയറി വരാൻ മറ്റാരും പേടിക്കണം വൈക. എൻ്റെ അനുവാദം പോലും നിനക്ക് ആവശ്യമില്ല.
പിൻഡ്രോപ്പ് നിശബ്ദതയിൽ നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്ന അവന്റെ ശബ്ദം പീലിയൊന്ന് പിടഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.